ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മളൊരു നാടൻ കറി ഉണ്ടാക്കിയാലോ. അതിന് ഞാൻ എടുക്കുന്നത് പൂള, ഇങ്ങോട്ട് പൂള എന്നാട്ടോ പറയുക. പിന്നെ അതുപോലെ പപ്പായ, പിന്നെ നല്ല നാടൻ ചേമ്പ്. ഇത് ഞാൻ ആദ്യമായിട്ട് കുഴിച്ചിട്ടിട്ട് ഇന്ന് കുത്തിയതാണ്. നല്ല നാടൻ ചേമ്പാണ്, ചെറിയ ചേമ്പ്. അപ്പോൾ അത് ഞാൻ നന്നാക്കി വെച്ചേ, നന്നാക്കി തോലൊക്കെ കളഞ്ഞ് നന്നാക്കി വെച്ച് അത് കഴുകിയെടുത്തേണേ. നല്ലവണ്ണം കഴുകിയെടുത്ത് ചളിയൊക്കെ അങ്ങോട്ട് പോക്കി. എന്നിട്ട് ഇതിനെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിയാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞാണ്. പൂളയും പപ്പായയും കൂടെ ഒരുമിച്ചാട്ടോ വേവിക്കുന്നത്. ചെറിയ ചേമ്പ് നമ്മൾ വേറെയാണ് വേവിക്കുന്നത്. ചെറിയ ചേമ്പിന് ചെറിയൊരു ചൊറിച്ചിലുണ്ട്. അപ്പോൾ മക്കളൊക്കെ കഴിക്കുന്നത് കൊണ്ട് ഞാൻ രണ്ട് മൂന്ന് വെള്ളത്തിൽ തിളപ്പിച്ച് ആ വെള്ളം ഒഴിവാക്കിയിട്ടാണ് ഞാൻ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ചേമ്പ് പിന്നെ കർമൂസയും അതുപോലെ പൂളയും കൂടെ ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. അതാവുമ്പോൾ പെട്ടെന്നാവുമല്ലോ. അപ്പോൾ അത് രണ്ടും ഞാൻ കുക്കറിൽ വെച്ച് ചേമ്പ് ഞാൻ വേറൊരു പാത്രത്തിലും വെച്ചാണ്. പറയാൻ കാരണം ചേമ്പ് രണ്ട് മൂന്ന് വെള്ളത്തിൽ ഞാൻ തിളപ്പിച്ച് ഊറ്റലുണ്ട്. മക്കളൊക്കെ കഴിക്കുന്നത് ചെറിയൊരു ചൊറിച്ചിൽ പോലെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാ നമുക്ക് ആവശ്യമായ തേങ്ങ എടുക്കുക. തേങ്ങ അതുപോലെ പച്ചമുളക് ആവശ്യത്തിന് മതിയേ. ഇത് അങ്ങാടി മുളകായതുകൊണ്ട് ചെറിയൊരു എരിവേ ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ വെളുത്തുള്ളി, വെളുത്തുള്ളി ഒരു രണ്ടോ മൂന്നെണ്ണോ മതി. ചെറിയുള്ളി, ഇത് മൂന്നും നമുക്ക് നല്ലോണം മിക്സിയിലിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ ജാറിലേക്കൊക്കെ ഇട്ട് നല്ലവണ്ണം നമുക്കൊന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ നല്ലോണം അരച്ചെടുക്കുക. അപ്പോഴേക്കും ഇതാ നമ്മൾ കുക്കർ വെച്ച പൂളയും അതുപോലെ കർമൂസയും അതിന് കേട്ടോ.
റെഡി ആയിട്ടുണ്ട്. ഞാനിത്.
കർമൂസാന്ന് ഞങ്ങളങ്ങോട്ട് പറയും കേട്ടോ പപ്പായക്ക്. അത് എന്നിട്ട് ചേമ്പിലെ വെള്ളമൊക്കെ കളഞ്ഞ് നമുക്ക് ചേമ്പിലേക്ക് അത് ഒഴിക്കുക. എന്നിട്ട് അത് മൂന്നും കൂടെ നമുക്കൊന്ന് ഉപ്പിട്ടിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം വേവിക്കണേ. ഉപ്പിട്ടിട്ട് നല്ലോണം വേവിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച അരപ്പില്ലേ, നമ്മൾ അരച്ച് വെച്ച അരപ്പ് നമുക്കിതിലേക്ക് ചേർക്കാം. പച്ചമുളക് ആവശ്യമുള്ളവർക്ക് പച്ചമുളക് ചേർത്താൽ മതി. മുളക് പൊടി ആവശ്യമുള്ളവർക്ക് മുളക് പൊടിയും ചേർക്കാം കേട്ടോ. പച്ചമുളകിൻ്റെ പകരം മുളക് പൊടിയും ചേർക്കാം. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടീൻ്റെ ഒരു പോരായ്മ ഉണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ മഞ്ഞപ്പൊടി ഇട്ടതാട്ടോ. അങ്ങനെ നമുക്ക് നല്ലോണം ഉടച്ച് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ നല്ലവണ്ണം ഒന്ന് ഉടച്ച് കൊടുക്കുക. അപ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.
നല്ലവണ്ണം ഉടച്ച് ഒരു കുഴമ്പ് രൂപത്തിലാക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് നമുക്കിതാ നല്ല ഫ്രഷ് നാടൻ കറിവേപ്പിൻ്റെ ഇല, ഇതാണ് അതിൻ്റെ ഹൈലൈറ്റ് വരുന്നത്. അത് നമുക്കൊന്ന് കഴുകിയിട്ട് കറീൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ നാടൻ കറി റെഡി ആയിരുന്നു ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. Thank you.